ൾ കൊണ്ട് എഴുതിയിരുന്നു സാറിന്റെ സ്പീക്ക് അബൌട്ട് നോൺ വയലൻസ് പക്ഷെ സാർ ജീവിത വിക്രം ആയാലും സേനാപതി ആയാലും സോ അതൊരു കോൺഫ്ലിക് ആവാറുണ്ട് അല്ലി യാണെങ്കിൽ ഞാൻ ഒരിക്കലും മഹാത്മാ ഗാന്ധി എന്ന് പറയാറില്ല കാരണം ഐ സാഡ് ബീങ്ക് ഓഫ് മോഹൻദാസ്കർദ്ധി ഒരിക്കലും ഭക്തനാവാൻ സാധ്യതയില്ല ആവില്ല ബിക്കോസ് ഐ ആം മേഡ് ലൈക്ക് ദാറ്റ് മൈ ലിറ്റ് അല്ല ഈ വീതം വയലൻസ് രണ്ടും കണക്ട് ചെയ്യുന്നുണ്ട് I okay, am the height of valor is a insult. Gandhi told me that a bad, a sad, a Actually, both are brothers with a different face, same coin with a different side to it. We are all other way too. We are You can hit me as much as you like. ും ശരിയാണ് ഈ ലോകത്ത് രണ്ടും ആവശ്യമാണ് ഞാൻ എന്നുള്ളതാണ് മുഖ്യം ഹി സെയിൽസ്ക്രീൻ ഇതിന്റെ നിങ്ങളുടെ നിങ്ങളുടെ ചോദ്യത്തിന്റെ ഉത്തരവൊക്കെ അതിലുണ്ട് ഡയലോഗ്സിലുണ്ട് All the same thing. Why are you then wearing Senapati's uniform if you so believe in Gandhi? So he is also a man who doesn't uh, take Gandhiji lightly. He takes him uh, to be a very serious answer to today's questions. So you will see that in the film, I think. You will get the answer, I hope.